M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.
വിശ്വാസത്തിൻ്റെയും ഐതിഹ്യങ്ങളുടേയും കലകളുടെയും സംഗമമാണ് ഉത്സവങ്ങളെന്ന് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി. ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ കാളവേല ആഘോഷവുമായി ബന്ധപ്പെട്ട് പുസ്തക പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുത്തനാൽക്കൽ ക്ഷേത്രത്തിൽ ഇത്തവണയും വിപുലമായാണ് കാളവേല ആഘോഷം സംഘടിപ്പിച്ചിട്ടുള്ളത്. ആഘോഷ പരിപാടികളുടെ വിവരമടങ്ങിയ പുസ്തക പ്രകാശനമാണ് മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി നിർവഹിച്ചത്. വിശ്വാസത്തിൻ്റെയും ഐതിഹ്യങ്ങളുടെയും കലകളുടെയുമെല്ലാം സംഗമമാണ് ഉത്സവമെന്ന് അദ്ദേഹം പറഞ്ഞു.
ക്ഷേത്ര ഉത്സവങ്ങളുടെ ഭാഗമായിട്ടാണ് ദൂരസ്ഥലങ്ങളിലുള്ള ആളുകളെല്ലാം നാട്ടിലേക്ക് വരിക, അവധിക്കൊക്കെ നാട്ടിലേക്ക് വരിക പലരും ഉത്സവത്തിന്, ബന്ധുവീടുകളിലേക്കൊക്കെ വിരുന്ന് വരിക ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ്. ചിലയിടത്തെല്ലാം ഉത്സവങ്ങളെന്ന് പറയുമ്പോൾ നാട്ടിലെ തട്ടകത്തിലെ എല്ലാ വീടുകളിലും പ്രത്യേക ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വ്രത അനുഷ്ഠാനങ്ങൾ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളുണ്ട്. അപ്പൊ ഉത്സവങ്ങൾക്ക് ഒരുപാട് തലമുണ്ട്. വിശ്വാസത്തിൻ്റെ, ജനകീയതയുടെ, കൂട്ടായ്മയുടെ, എല്ലാം മറന്നുള്ള ആഘോഷങ്ങളുടെ, വെടിക്കെട്ടിൻ്റെ, ആന എഴുന്നള്ളിപ്പിൻ്റെ, കാളയുടെ, കുതിരയുടെ ഒക്കെ എഴുന്നള്ളിപ്പിൻ്റെ, ഇങ്ങനെ കലകളുടെ ഒരു സമ്മേളനം കൂടിയാണ് ഉത്സവം.
ചടങ്ങിൽ മണ്ണാർക്കാട് ഡിവൈഎസ്പി സി സുന്ദരൻ മുഖ്യാതിഥിയായി. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം എക്സി ഓഫീസർ അനന്തുവിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ക്ഷേത്രം ഭാരവാഹികളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.